ഇത് വലിയൊരു അപകടം നടക്കേണ്ടതായിരുന്നു. ആ താമസക്കാർ ഒഴിഞ്ഞു പോയത് കൊണ്ട് മാത്രമാണ് ആ ഒരു അപകടം ഒഴിവായത്. ഹായ്, നമസ്കാരം, Vlogettanാണ്. ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. ഈ ഒരു വീട് കണ്ടോ നിങ്ങൾ? തകർന്ന് കിടക്കുന്ന ഈ ഒരു വീട് കണ്ടോ? ഈ ഒരു വീട് കുറച്ച് നാൾ മുന്നേ വരെ യാതൊരു കുഴപ്പമില്ലാണ്ട് നിന്നിരുന്ന വീടാണ്. അതായത് ഇവിടെ താമസക്കാരുണ്ടായിരുന്നു. വാടകയ്ക്കാണ് അവർ താമസിച്ചിരുന്നത്. വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവർ താമസിച്ചിരുന്ന വീടാണ്. അവർ കുറച്ച് നാൾ മുന്നേ ഒഴിഞ്ഞു പോയി. കടലൊക്കെ കയറിയപ്പോൾ ഒഴിഞ്ഞു പോയി. അവരുടെ വീട് താമസിച്ചിരുന്ന പോലെ തന്നെ കണ്ടോ, ആട്ടുംകൂട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു വീട് തകർന്ന് വീണു. ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ടുണ്ട് തകർന്ന് വീണിട്ട്. കിടക്കുന്ന കിടപ്പ് കണ്ടോ വീട്? ഈ വീട് മുമ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും ഈ ഒരു വീടിൻ്റെ കളറും ആ ഒരു വയലറ്റ് കളറിലുള്ള വീട് മുമ്പ് നമ്മൾ കാണിച്ചിട്ടുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഓർമ്മയില്ലെങ്കിൽ ഞാനിവിടെ കാണിക്കാം. മുമ്പത്തെ കുറച്ച് വിഷ്വൽസ് ഇവിടെ കാണിക്കാം. ഒരു ഒരു തവണ ഇതിലെ നല്ലതുപോലെ ഇതിലൊക്കെ വെള്ളം ഒഴുകി വന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഈ വീട് കാണിച്ചിട്ടുണ്ടായിരുന്നത്.
ഇത് രണ്ടായിരത്തി ഇരുപതിലെ ഒരു വീഡിയോ ആണ്. ആ സമയത്ത് നല്ലതുപോലെ കടലേ കടലേറ്റമുണ്ടായ ഒരു സമയം. നല്ല കടലേറ്റം ആയിരുന്നു. വെള്ളം നല്ലതുപോലെ കരയിലേക്ക് ഒഴുകി വന്നിരുന്നു. അന്നാണ് ഞങ്ങളുടെ ഈ ഏരിയയിൽ ഏറ്റവും അധികം കടലേറ്റം ഉണ്ടായത്. ആ ഒരു സമയത്തെ വീഡിയോ ആണിത്. ആ വീഡിയോയിൽ വെള്ളം ഒഴുകുന്നത് കാണാം. അതുപോലെ കടലും ആ വീടും തമ്മിലുള്ള ഡിസ്റ്റൻസ് നിങ്ങൾക്കിതിൽ കൃത്യമായിട്ട് കാണാം. എത്രത്തോളം ദൂരെയാണ് കടൽ നിൽക്കുന്നത്. വെള്ളം ഒഴുകി വരുന്നത് നോക്കണ്ട, അത് ആ ഒരു സമയത്തുണ്ടായ കടലേറ്റമാണ്. പക്ഷേ ആ കടൽ ഭിത്തിയും കടലും ഈ വീടും തമ്മിലുള്ളൊരു ഡിസ്റ്റൻസ് അത് നിങ്ങളൊന്ന് കാണുക. അവിടെ തെങ്ങുകൾ നിൽക്കുന്നതും എല്ലാം കാണാം.
ഇപ്പോൾ ആ വീട് പൂർണ്ണമായിട്ടും നിലം പതിച്ചു. കണ്ടോ, തകർന്ന് വീണ് കിടക്കുന്ന കണ്ടോ വീട്.
അപ്പം അത്രയും കടലാക്രമണമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതായത് നമ്മൾ ഇവിടേക്ക് വന്നിട്ടിപ്പോൾ കുറച്ച് ദിവസമായി. കാരണം ഇങ്ങോട്ട് ഇപ്പോൾ വരാനായിട്ട് റോഡൊക്കെ പോയി കിടക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു വീട് അതിന് മുമ്പത്തെ വീട് വരെ വന്നിട്ട് നമ്മൾ തിരിച്ചു പോവാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായത്. പക്ഷേ ഇവിടെ ഇത്രയും കടല കടൽ കയറുന്നുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞില്ല. ഇതിപ്പോൾ കിടക്കുന്ന കിടപ്പ് നോക്കിയേ, കംപ്ലീറ്റ്ലി തകർന്നു. കടൽ ഇവിടെ വരെ എത്തി. ആ കാണുന്ന അതാണല്ലോ കടൽ ഭിത്തി, നേരത്തെ ഉണ്ടായിരുന്ന കടൽ ഭിത്തി അടിച്ച് കയറ്റി ഇവിടെ എത്തി. അതിനുശേഷം ഇവിടെ ഒരുപാട് ജിയോ ബാഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഹൈറ്റിൽ തന്നെ ജിയോ ബാഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം പോയി. നമ്മൾ പലവട്ടം അതിലേക്ക് നടന്നു പോയിട്ടുണ്ട്. അവിടെ നിന്ന് ചൂണ്ടയിട്ടിട്ടുണ്ട്. ആ വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ മുമ്പത്തെ വീഡിയോസിൽ കാണാം. അപ്പോഴൊക്കെ ഈ വീട് ഒരു കേടും കൂടാതെ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഒരു വീടാണ് ഇപ്പോൾ ഇങ്ങനെ തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് വലിയൊരു അപകടം നടക്കേണ്ടതായിരുന്നു. ആ താമസക്കാർ ഒഴിഞ്ഞു പോയത് കൊണ്ട് മാത്രമാണ് ആ ഒരു അപകടം ഒഴിവായത്. എന്താടി ഉം എന്താണ്ടാ പണ്ട് പണ്ടുണ്ടായിരുന്ന നായ അതിന് ഇപ്പോഴും ആ സ്നേഹമുണ്ട്. പണ്ടൊക്കെ ഇടയ്ക്ക് ഒരു ബിസ്ക്കറ്റ് കൊടുക്കാനുള്ള സ്നേഹം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം അത്രത്തോളം കയറി. അതിൻ്റെ തൊട്ടപ്പുറത്ത് പുലിമുട്ടാണ് കേട്ടോ, നമ്മുടെ ഫസ്റ്റ് പുലിമുട്ട്. അതായത് ഫസ്റ്റ് പുലിമുട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ നിന്ന് വരുമ്പോൾ, അതായത് പൊക്കുളങ്ങര ഭാഗത്ത് നിന്ന് വരുമ്പോൾ നമുക്ക് ആദ്യം റോഡ് വഴി ഇതിലെ റോഡ് എത്തുമായിരുന്നു, ആ പുലിമുട്ട് വരെ എത്തുമായിരുന്നു. അപ്പോൾ ആ പുലിമുട്ടാണ് അവിടെ കാണുന്നത്. അന്ന് ഇന്ന് ഒരുപാട് ചൂണ്ടക്കാരുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ ദിവസം, ഇന്ന് ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് ചൂണ്ടക്കാരവിടെ ചൂണ്ടയിടുന്നുണ്ട്. ഇവിടെ എല്ലാം ഈ തെങ്ങുകളൊക്കെ നോക്കിയേ, ഇതൊക്കെ കുറച്ച് നാൾ കൊണ്ട്, അതായത് വെറും ഒരു മാസം കൊണ്ടോ ഒക്കെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഈ കാണുന്നത്. ഇതൊക്കെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നത് കണ്ടോ. ഇതിലെ റോഡ് പോകുന്നുണ്ട്, ഇതിൻ്റെ അടിയിലൂടെയാണ് റോഡ് പോകുന്നത്. നമ്മൾ ഈ റോട്ടിലൂടെ പലവട്ടം സൈക്കിൾ ചവിട്ടിയൊക്കെ ഇതിലേ പോയിട്ടുള്ളതാണ്. ആ റോഡ് പോകുന്ന ആ വഴിയാണ് ആ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ കടൽ നല്ലതുപോലെ കയറി വരുന്നുണ്ട്. ഇനി ചിലപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞാൽ ഈ ഒരു വീട് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവ് പോലും ബാക്കി ഉണ്ടാവില്ല. സാധാരണ അങ്ങനെയാണ് ഇവിടെ സംഭവിക്കാറ്. അവിടെയൊക്കെ നമ്മുടെ ഒരുപാട് വീടുകൾ തകർന്നു പോയത് അതുപോലെ തന്നെ ആ വീട് അവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും ഒരു തെളിവ് പോലും അവിടെ അവശേഷിപ്പിച്ചിട്ടില്ല. രണ്ട് ദിവസം കടൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ഇന്നലെയൊക്കെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് കുറച്ച് ഇപ്പൊ ഏറ്റത്തിന്റെ സമയത്ത് നല്ലതുപോലെ തിര അങ്ങോട്ട് കയറി വരുന്നുണ്ട് കണ്ടോ. ആ വീട് എനിക്ക് സത്യം പറഞ്ഞാൽ ആ വീട് വീണു എന്ന് കേട്ടപ്പോൾ വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം അത് അത്രയ്ക്കൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, അത് അത്രയ്ക്ക് കടലിൻ്റെ അടുത്തായിട്ടുണ്ടായിരുന്നില്ല. അതിനേക്കാൾ കടലിൻ്റെ അടുത്തുള്ള വീടുകളാണ് അവിടെയുള്ള വീടുകൾ. അതൊക്കെ അതിനേക്കാളും കൂടുതൽ കാലമായിട്ട് അങ്ങനെ നിൽക്കുന്നതാണ്. പക്ഷേ എന്നിട്ടും ഇതാണ് ഇവിടെയാണ് ഈ സമയത്ത് പെട്ടെന്ന് കുഴിച്ച് കയറിയത്. അതായത് ഇവിടെ അത്രയ്ക്കൊന്നും കടലടുത്തിട്ടുണ്ടായിരുന്നില്ല, വളരെ ദൂരെയായിരുന്നു കടൽ. പക്ഷെ ഈ പെട്ടെന്ന് ഒരു മാസം കൊണ്ട് പെട്ടെന്ന് കുഴിച്ച് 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 ആ ഭാഗം, ചില ഭാഗങ്ങൾ അങ്ങനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ കടൽ പെട്ടെന്ന് കയറി വരും. അതുപോലെ തന്നെ ആ ഒരു ഭാഗത്ത് അവിടെ നമ്മൾ കണ്ടിട്ടുണ്ട് ആ ഒരു വീടിൻ്റെ അപ്പുറത്ത് ഒരു കുളം പോലെ അങ്ങനെ കുഴിച്ച് കുഴിച്ച് കയറുന്നത്. അതങ്ങനെയാണ് ചില സ്ഥലങ്ങൾ നമുക്ക് തോന്നുന്നത് എന്താ സ്ഥലത്തിനെ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നും. അത് തിരമാലകളുടെയൊക്കെ പ്രഷറും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഘടകങ്ങളൊക്കെ കൂടി ചേരുമ്പോൾ സംഭവിക്കുന്നതാവാം. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനിയിപ്പോൾ ഇതിലെ റോഡ് അത് റീബിൽഡ് ചെയ്യാൻ പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അവർക്ക് പുലിമുട്ടിലേക്ക് പോകാനുള്ള ഏക വഴിയാണിത്. ഇത് നമ്മുടെ അഴിമുഖത്തേക്കുള്ള ഏക റോഡായിരുന്നു. അപ്പോൾ ആ റോഡില്ലാതെ അവർക്ക് പറ്റില്ല. കാരണം പുലിമുട്ടിൻ്റെയൊക്കെ എന്തെങ്കിലും മെയിൻ്റനൻസ്, പിന്നെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒക്കെ രക്ഷപ്പെടുത്താനോ വാഹനങ്ങൾ വരാനോ ഒരു ആംബുലൻസ് വരാനോ ഒന്നും സംഭ സാധിക്കില്ലല്ലോ. കടൽ കടലിൽ ഇവിടെ ഹാർബറിലൊക്കെ എന്ത് അപകടങ്ങളൊക്കെ സംഭവിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ആകെ കൂടിയുള്ളൊരു വാഹന ഗതാഗത മാർഗമായിരുന്നു ഇത്. അപ്പോൾ എന്തായാലും ഈ റോഡ് അവർ റീബിൽഡ് ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ റീബിൽഡ് ചെയ്താൽ എന്താവും അവസ്ഥ എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടി വരും. ഈ ഒരു ഭാഗം അതുപോലെ തന്നെ കുഴിച്ച് കുഴിച്ച് കൂടുതലായിട്ട് കയറി വരുന്ന ഭാഗമാണ്. കണ്ടോ, റോഡ് റോഡ് റോഡിൻ്റെ സൈഡിലുണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റ് ഇതെല്ലാമാണ് ഇപ്പോൾ കടലിലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ഇന്നലെ ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കടലിൽ നിന്നൊരു വരാലിനെ കിട്ടിയത്. അതായത് വരാലെന്ന് പറഞ്ഞാൽ നാടൻ വരാലല്ല, എനിക്ക് ഇവിടെ സാധാരണ മീനിനെ കാണാറില്ല. വരാലിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ അങ്ങനെ ഇട്ടത്. അത് എല്ലാം മിക്കവരും കമൻറ്റ് ചെയ്തത് വാഗ മീനാണെന്നാണ് കമൻറ്റ് ചെയ്തത്. അപ്പോൾ ആ ഒരു മീൻ കടലിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതിൽ ചിലരൊക്കെ കമൻറ്റ് ചെയ്ത് കണ്ടു, തോട്ടിലെ മീനിനെ പിടിച്ച് കടലിൽ നിന്ന് കിട്ടിയതാന്ന് പറഞ്ഞിട്ട് കാണിച്ചതാണ്, റീച്ചിന് വേണ്ടി കാണിച്ചതാണെന്നൊക്കെ. എനിക്ക് അങ്ങനെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് എങ്ങനെയോ ഈ ഒരു സമയത്ത് മഴക്കാലത്ത് അറപ്പകളും തോടുകളുമൊക്കെ കടലിലേക്ക് ഓപ്പൺ ആവുന്ന സമയമാണ്. ആ സമയത്ത് തോട്ടിലെ മീനുകളും പുഴയിലെ മീനുകളും കുളത്തിലെ മീനുകളും ഒക്കെ കടലിൽ വന്ന് എത്തിപ്പെടാം. അങ്ങനെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവർ ആകെ മയച്ച രീതിയിലാണ് പിന്നെ തിരയിലൊക്കെ പെട്ട് കരയിലേക്ക് വരും. പ്രളയത്തിൻ്റെ സമയത്ത് ആസാം വാള, നട്ടറ്, തിലോപ്പിയ ഇങ്ങനെയുള്ള നിരവധി മീനുകളാണ് കടലിൽ നിന്ന് ആൾക്കാർ പിടിച്ചിരുന്നത്. അത് ഒരു മയച്ച രീതിയിൽ ഇത് കടലിലെത്തിപ്പെട്ടാൽ പിന്നെ കടലിലേക്ക് അങ്ങോട്ട് പോകുന്നില്ല, ഇത് മയച്ച് കരയിലേക്ക് തന്നെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നിട്ട് കുറേ മീനുകളൊക്കെ അന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കടലിലെത്തിപ്പെട്ടതായിരിക്കാം. എനിക്കല്ല കിട്ടിയത്, വേറൊരു ചേട്ടനാണ് ഇത് കിട്ടിയത് കടലിൽ നിന്ന്. തിരയിൽ പെട്ട വന്ന് കരയ്ക്ക് വന്നപ്പോൾ ആള് ഓടി ചെന്ന് എടുത്തതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടെ നമ്മൾ കാണിച്ചല്ലോ, ഇവിടെ റോഡ് ഇതിലാണ് കേട്ടോ പോകുന്നത്. റോഡിൻ്റെ ചില ഭാഗങ്ങൾ അവിടെ കാണുന്നുണ്ട്. ഇവിടെ ഒന്നും റോഡ് പോയിട്ടില്ല, സത്യം പറഞ്ഞാൽ മണ്ണിൻ്റെ അടിയിലായി പോയിട്ടുള്ളത്. അല്ലാതെ റോഡിന് കാര്യമായിട്ടുള്ള കേടൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. ഈ ഒരു ഭാഗത്തൊക്കെ റോഡ് ഇപ്പോഴും ഉണ്ട്, മണ്ണിൻ്റെ അടിയിലുണ്ട്. അതൊന്ന് മാന്തി എടുക്കണം എന്നേ ഉള്ളൂ. മാന്തി എടുത്തിട്ട് അവർ റിപ്പയർ ചെയ്യുമായിരിക്കും. എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ഇന്നലെ എഞ്ചിനീയേഴ്സൊക്കെ വന്ന് നോക്കിയിരുന്നു. റോഡിന് ഓൾറെഡി ഫണ്ട് പാസ്സായിട്ടുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാനായിട്ട് തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റോഡ് കണ്ടോ.
അത് മുമ്പ് നമ്മൾ ഇതിലേ ഇങ്ങനെ പോകുമ്പോൾ പലവട്ടം നമ്മൾ സൈക്കിളിൽ ഇതിലേ ഇങ്ങനെ കടന്നു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ആ ഒരു വീട് കാണാറുണ്ട്. അത് നമ്മുടെ മിക്ക വീഡിയോകളിലും കണ്ടിട്ടുണ്ടാവും ഇതിലെ പോകും. ഇവിടുത്തെ നമ്മൾ കടലേറ്റത്തിൻ്റെ വീഡിയോ മുമ്പ് കാണിക്കുന്ന സമയത്ത് ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞിരുന്നു. ഈ മണൽത്തിട്ട ഈ മണൽത്തിട്ട ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, നമുക്ക് അടുത്ത തവണ വരുമ്പോൾ അത് എത്രത്തോളം കയറി എന്നുള്ളത് മനസ്സിലാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒന്നാമത്തെ ജനൽപ്പാളിയില്ലേ, ഒന്നാമത്തെ ജനൽപ്പാളി, വീടിൻ്റെ ഫസ്റ്റ് ജനൽപ്പാളി, ആ മൂന്ന് ജനൽപ്പാളികളിൽ ഒന്നാമത്തെ ജനൽപ്പാളി അവിടെ ആയിരുന്നു ആ ഒരു മണൽത്തിട്ട നിന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ ഞാനിവിടെ കാണിക്കാം ഒരു റെഫറൻസിനായിട്ട്. ഈ വീടിൻ്റെ ഇവിടെ വരെയും ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. നോക്കൂ, നമുക്ക് വേണമെങ്കിൽ ഒരു അടയാളമായിട്ടത് വെക്കാം. ഈ ഒരു ജനൽ കണ്ടോ, ആ ജനലിൻ്റെ ഒന്നാമത്തെ പാളിയുടെ അവിടെയാണ് ഇപ്പോൾ ഈ മണൽത്തിട്ട നിൽക്കുന്നത്. ഇപ്പോൾ ആ മണൽത്തിട്ട നിൽക്കുന്നത് ഇവിടെയാണ്. എത്രത്തോളം കയറി നോക്കി ആ ജനൽപ്പാളിയും കഴിഞ്ഞ് ഇത്രത്തോളം അവിടെ കയറി. അവിടെ അത്രത്തോളം കയറിയിട്ടുള്ളൂ. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ ഇങ്ങനെ കുഴിച്ചൊരു റൗണ്ട് പോലെയാണ് കയറി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് വീണ്ടും കടലെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ കുഴിപ്പൻ തിരമാലകളാണ് കൊണ്ടുപോയിരിക്കുന്നത്. നല്ലതുപോലെ ഭയങ്കരമായിട്ട് കയറിയിട്ടുണ്ട്. ആ തെങ്ങൊക്കെ നിൽക്കുന്ന കണ്ടോ, ആ വീടിൻ്റെ ഇപ്പുറത്ത് നിന്നിരുന്ന തെങ്ങാണ്. ഇപ്പോഴും പച്ച തെങ്ങാണ്. നോക്കിയേ, തല പോയ തെങ്ങൊന്നല്ല, പച്ച തെങ്ങാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് ആ വീടിൻ്റെ ഏകദേശം ഒരു പകുതിയോളം, അതായത് ആ ഒരു വെന്റിലേഷൻ വരെ അത് മണൽത്തിട്ട വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ അതിനേക്കാളും ചിലപ്പോൾ കയറിയിട്ടുണ്ടാവും. അപ്പോൾ കടൽ കയറുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം വളരെ കുറച്ച് ദിവസം കൊണ്ട് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടൊക്കെ ഇവിടെ ഇന്നിപ്പോൾ ഒരാൾ ആൾ താമസമില്ലാത്ത മേഖലയായി മാറി. സർക്കാരിനും താല്പര്യം അത് തന്നെയാണ്, ഈ ഒരു മേഖലയെ ആൾ താമസമില്ലാത്തൊരു മേഖലയാക്കി മാറ്റുക എന്നുള്ളതാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, സർക്കാരിന് റിസ്ക് കുറയ്ക്കാൻ. അതായത് തീരദേശത്തെ ആളുകൾ താമസിക്കുമ്പോൾ അവരെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തം സർക്കാരിന് സർക്കാരിൽ വരികയാണ്. അപ്പോൾ അവിടെ നിന്ന് ആളുകളെയൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പ്രശ്നമില്ല. പിന്നെ ഭൂമിയെ സംരക്ഷിക്കേണ്ട കാര്യം പിന്നെ സർക്കാർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. ഭൂമി നമ്മുടെ കേരളത്തിൻ്റെ ഭൂമിയാണ്, ഇന്ത്യയുടെ ഭൂമിയാണ്, ഇങ്ങനെ ഹെക്ടർ കണക്കിന് നഷ്ടപ്പെട്ടു പോകുന്നതെന്നുള്ള ചിന്തയൊന്നും കേന്ദ്രമാവട്ടെ സംസ്ഥാനമാവട്ടെ ഇരു സർക്കാരുകൾക്കും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളെ എങ്ങനെയെങ്കിലും മാറ്റി ഇവിടെയൊക്കെ ഒരു എന്താണ് പറയുക, ഒരു ശ്മശാനം പോലെ ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമാക്കി മാറ്റുക. ഇവിടെ പണ്ട് എത്രത്തോളം ആളുകളുണ്ടായിരുന്നൊരു മേഖലയാണെന്നറിയോ? ആളുകളുണ്ടായിരുന്നു, അവരുടെ ചിരിയും കളികളും, എത്ര ആളുകൾ വളർന്നു വന്ന ഒരു മണ്ണാണിത്. അപ്പം ഈ മണ്ണ് വെറും അനാഥമായിട്ട് ഇങ്ങനെ കിടക്കുക. ഇപ്പോഴും ആ ഏക്കർ കണക്കിന് ഭൂമി കടലിൽ കിടക്കുന്നുണ്ട്. ആ ഭൂമിക്കൊക്കെ ഇപ്പോഴും നികുതി അടച്ചുകൊണ്ടിരിക്കുക ഈ ഭൂവുടമകൾ. ഇവരുടെ ഭൂമി ഇപ്പോഴും കടലിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്. എന്നെങ്കിലും ഒരിക്കലും അത് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ ചിലർക്കെങ്കിലും ഉണ്ടാവാം. കാരണം ചില സ്ഥലങ്ങളിലൊക്കെ കടലെടുത്ത് പോയ ഭൂമി പിന്നീട് തിരിച്ചു കിട്ടിയിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ചാമക്കാല ബീച്ചിൽ കാണിച്ചല്ലോ, അവിടെ കടൽ ഭിത്തി കഴിഞ്ഞ് മീറ്റർ കണക്കിന് ഇരുന്നൂറോ മുന്നൂറോ മീറ്റർ നീങ്ങിയിട്ടാണ് കടൽ, അത്രയും ദൂരം അത് കര വെച്ചു. അപ്പോൾ അതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ചിലർക്കെങ്കിലും ഉണ്ടാവാം. അപ്പോൾ ഇതിലാണ് റോഡ്. ഇതിൽ ഇവിടെയൊക്കെ റോഡ് മൂടി പോയിട്ടുള്ള കേട്ടോ. അവിടെ റോഡുണ്ട്, അടിയിലുണ്ട് റോഡ്.
അപ്പോൾ ഇപ്പം എന്തായാലും തിരിച്ചു പോട്ടേട്ടാ. ആ കടല് ദാ കയറി വരണണ്ട, വേണ്ട കയറി വരുന്നുണ്ട, തിരമാലകൾ കയറി വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ കയറി വരുന്നതിനോട് നമുക്ക് യാതൊരു പ്രശ്നം കുറവാണ്. അതായത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ തിര കയറി വന്നു കഴിഞ്ഞാൽ മണൽ അങ്ങോട്ട് പോവില്ല, അത് ആ മണലിന് ഇങ്ങോട്ട് അടിച്ചു കയറ്റും. പക്ഷെ ഇങ്ങനെ കയറി വരാതെ ഇവിടം വരെ വന്നങ്ങനെ ഉരുട്ടി തിരിച്ചു പോകുമ്പോഴാണ് ഈ മണലൊക്കെ നഷ്ടപ്പെടുന്നത്. അവ കടൽ കയറുന്ന കണ്ടാൽ നമുക്ക് അത്രയ്ക്ക് വിഷമം തോന്നാറില്ല. പക്ഷെ കടൽ കയറാതെ ഇങ്ങനെ ഉരുട്ടി ഒഴിച്ചു കൊണ്ടുപോകുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ എന്തായാലും ഇന്ന് ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ പോട്ടെ, കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാം. ബൈ.